Pulinthanam Saint John's Higher Secondary School headmistress, അധ്യാപകരെ, രക്ഷിതാക്കളെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എല്ലാവർക്കും വിനീത നമസ്കാരം. ഭാരതമെന്ന് പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന ഭാരതീയൻ്റെ വൈകാരിക ആപ്തവാക്യം എന്നും മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഇന്ന് ഓഗസ്റ്റ് 15 ഭാരതം 75-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. വൈദേശികാധിപത്യത്തിൻ്റെ നിയന്ത്രണത്തിനു കീഴിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞ ഭാരതനാട് സ്വാതന്ത്ര്യത്തിൻ്റെ അമൃതം നേടിയ ആ മഹത്തായ സുദിനം. ലോകത്തിൻ്റെ മറ്റേത് പ്രദേശത്ത് ജനിക്കുന്നതിലേറെ അഭിമാനകരമാണ് ഭാരതത്തിൽ ജനിക്കാൻ അവസരം ലഭിക്കുന്നത് എന്ന് പല പാശ്ചാത്യ ചിന്തകരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ജന്മം നൽകിയ അമ്മയും മാതൃഭൂമിയും സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണെന്ന ഭാരതീയൻ്റെ ആപ്തവാക്യം തന്നെയാണ് അതിന് കാരണം. ആ പുണ്യഭൂമിയിൽ ജനിച്ച നമ്മൾ അനുഗ്രഹീതരാണ്. കച്ചവടത്തിനായി വന്നവർ എല്ലാം സ്വന്തമാക്കിയപ്പോൾ നമ്മൾ അവർക്കടിമകളായി. സ്വതന്ത്രമായി നടക്കണമെങ്കിലോ കൈ ചലിപ്പിക്കണമെങ്കിലോ ബ്രിട്ടീഷുകാരുടെ അനുവാദം വേണമെന്നായി. പാരതന്ത്രത്തിൻ്റെ വേദന തിരിച്ചറിഞ്ഞ ഭാരതീയ ജനത ഉണർന്ന് പ്രവർത്തിച്ചു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം അഹിംസയിലധിഷ്ഠിതമായ സമരപരിപാടികൾക്ക് മുന്നിൽ ജനസമുദ്രം അണിനിരന്നു. ഇവർക്ക് മുന്നിൽ മുട്ടുമടക്കി 1947 ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രി കൈമുതലാക്കിയ രാജ്യം സ്വതന്ത്രമാക്കി ബ്രിട്ടീഷുകാർ മടങ്ങി. ആ ദിനം ഭാരതീയൻ്റെ സ്വാതന്ത്ര്യ ദിനമായി മാറി. സ്വാതന്ത്ര്യാനന്തര ഭാരതം ഇന്ന് വികസനത്തിൽ ലോകത്തിന് തന്നെ മാതൃകയായി നിൽക്കുന്നു. അഹന്താ നിർമുക്തമായ ആത്മാഭിമാനമാണ് സ്വാതന്ത്ര്യം. ഭാരതത്തെപ്പറ്റി അഹങ്കാരമൊട്ടുമില്ലാതെ വളരുന്ന ആത്മാഭിമാനം തന്നെയാണ് നമ്മുടെ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം ജനാധിപത്യത്തിൻ്റെ ആണിക്കല്ലുമാണ്. സ്വാതന്ത്ര്യം നമ്മുടെ വികസനത്തെ ലക്ഷ്യമാക്കി ഉപയോഗിക്കാനുള്ള ആയുധമല്ല. മറ്റുള്ളവൻ്റെ വികസനത്തിനുതകും വിധം വ്യക്തിയുടെ വികാസം ഉളവാക്കുക എന്നതാണ് നാം അനുഭവിക്കേണ്ട സ്വാതന്ത്ര്യത്തിൻ്റെ പ്രധാന ലക്ഷ്യം. സൂക്ഷിക്കുക, വളർത്തുക, വരും തലമുറയ്ക്ക് കൈമാറുക എന്നീ മൂന്ന് ധർമ്മങ്ങൾ നാം നിർവഹിക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യാഘോഷത്തിൻ്റെ ജീവൻ ഇതായിരിക്കണം. സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഇനിയും നേടാത്ത ധാരാളം അസ്വാതന്ത്ര്യങ്ങൾ ഉണ്ട്. വരും തലമുറയിലൂടെ അവിടെയും മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.